സുഹൃത്തുക്കളെ, മാത്യു സാമുവലിൻ്റെ വിഷയം സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും അത് റൈസ് ചെയ്യുകയും അത് പല ഇടങ്ങളിലേക്കും പകർന്നു കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഇന്നൊരു സുപ്രഭാതത്തിൽ വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്തപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അയാൾ തന്നെ പർച്ചേസ് ചെയ്തോ എന്നുള്ളത്. അങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരാളല്ല ഞാൻ. സ്വയം വിൽക്കാൻ വേണ്ടി ഒരു കാലഘട്ടത്തിലും തീരുമാനിച്ചിട്ടില്ല. എൻ്റെ തലച്ചോറ്, എൻ്റെ കണ്ണ്, എൻ്റെ കാഴ്ചകൾ, എൻ്റെ ചിന്തകൾ, അത് ഞാൻ ആരുടെ മുമ്പിലും പണയം വെക്കാൻ തീരുമാനിച്ചൊരു വ്യക്തിയല്ല. മാത്യു സാമുവലിൻ്റെ ജേർണലിസമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ജേർണലിസ്റ്റാണെന്നുള്ളതൊന്നും അവകാശപ്പെടുന്നില്ല. ഞാനൊരു കുന്തമല്ല, ഒരു സാധാരണക്കാരൻ. എൻ്റെ കണ്ണിലൂടെ കാണുന്ന കാര്യങ്ങൾ, അതെനിക്ക് ബോധ്യപ്പെടുന്ന വിഷയങ്ങൾ, എൻ്റേതായിട്ടുള്ള ചിന്തകൾ, അതായിട്ട് കലർത്തിയിട്ട് ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ കാണുക, താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുകയൊക്കെ ചെയ്യാം. കേസുകളും കുറേയുണ്ട്. സോറി, കൈതട്ടി കണ്ണട വീണുപോയി. പക്ഷേ മാത്യു സാമുവലിൻ്റെ വിഷയത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയത് അയാളെ എല്ലാ മനുഷ്യനും റെക്ടിഫൈ ചെയ്യാനൊരു അവസരം കൊടുക്കണം എന്നുള്ളതായിരിക്കും. അയാൾ റെക്ടിഫൈ ചെയ്യാൻ സാധ്യതയില്ല എന്ന് പിന്നെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞു അയാൾ നന്നാവാൻ പോണില്ല, അയാളുടെ സ്വഭാവം അറിയുന്ന ആൾക്കാർ, ഈ പത്തനാപുരത്ത് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ ഇടവകക്കാരായിട്ടുള്ള ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ ക്യാമ്പസിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, അദ്ദേഹം അമേരിക്കയിൽ പോയപ്പോൾ താമസിച്ച സ്ഥലങ്ങളിലുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ ആ രീതിയിലുള്ള സഹവർത്തിത്വമുള്ള നൂറുകണക്കിന് ആൾക്കാർ എനിക്ക് മെസ്സേജുകൾ അയക്കുകയും എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. അയാൾ നന്നാവാൻ പോലില്ല, അയാളെ ഈ സമയത്ത് ഇട്ടതാക്കണം. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമുണ്ട്, ദുർബലനായ ഒരാളോട് ഏറ്റുമുട്ടാൻ പോകുന്നതിന് അർത്ഥമില്ല എന്നുള്ളതാണ് കരുതുന്നത്. ഞാൻ അയാളെ ഒന്ന് അടിച്ച് വീഴ്ത്തിയിട്ടു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം കൂടി ചവിട്ടിക്കൂട്ടുകയാണ്. ആ ചവിട്ടിക്കൂട്ടുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളാവാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല. അതിനകത്തൊരു എന്താ പറയുക, ഒരു ത്രില്ലും ഇല്ല, എന്നേ ഒരു സാധനവും ഇല്ല. ആ സമയത്ത് അയാൾക്ക് തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തട്ടെ എന്നാണ് കരുതുന്നത്. ഞാൻ ക്രിസ്തുവിൻ്റെ ദർശനങ്ങളൊക്കെ ആ കാര്യത്തിൽ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കൂട്ടം തെറ്റിപ്പോയ പിന്നെ ആട്ടിൻകുട്ടിയെ തെരഞ്ഞു പോയ ക്രിസ്തുവിൻ്റെ പിന്നെ ബൈബിളിനകത്തുള്ള കഥകൾ, ക്രിസ്തുവിൻ്റെ ക്രൈസ്തവ ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ബൈബിളിനകത്തുള്ള ബിബ്ലിക്കൽ സ്റ്റോറീസ് സത്യമാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായിരുന്നാലും എന്നാലും അതൊക്കെ രസമുള്ള കാര്യമാണ്. മുടിയനായ പുത്രനെ സ്വീകരിച്ച പിതാവ്, അങ്ങനെയുള്ള ഈ കഥകളൊക്കെ കുഞ്ഞു പ്രായത്തിൽ കേട്ട് മമ്മിയുടെ അടുത്തുനിന്നൊക്കെ കേട്ട് വളരുമ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാഹോദര്യം എന്ന് പറയുന്നതും സഹിഷ്ണുത എന്ന് പറയുന്നതും ഒക്കെ ചില സ്ഥലത്ത് പ്രാവർത്തികമാക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. പക്ഷേ ഇയാൾ ഒന്നാമത് ഉദ്ദേശിച്ചില്ല. അത് ഇവരെല്ലാം പറഞ്ഞത് ശരിയാണ്. ഇയാൾ കഴിഞ്ഞ ദിവസം എനിക്ക് പിന്നെ UK-യിലുള്ള സുഹൃത്ത് അയച്ചു തന്നു. എന്നെക്കുറിച്ച് പറയുക വോയിസ്, എൻ്റെ പേര് പറയുന്നില്ല. ആ വോയിസ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലാണോ അയാൾക്ക് പേഴ്സണലായിട്ട് അയച്ചതാണോ എന്നുള്ളത് ചോദിച്ചിട്ട് മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇതാണെന്ന് പറഞ്ഞിട്ട് അവന് ഭ്രാന്താണ്, അവൻ മാനസിക രോഗാശുപത്രിയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പറയുന്നു. ആവുന്നേ, ഭ്രാന്ത് ഉണ്ടാവുന്നേ. ഈ കെട്ട കാലത്തെ കാഴ്ചകൾ കാണുന്ന മനുഷ്യന് സാമാന്യമായി മനോവിഭ്രാന്തി ഉണ്ടായി പോവും. എന്തായാലും ഞാൻ മാനസിക രോഗാശുപത്രിയിലൊന്നല്ല കിടന്നത്. ഞാൻ പിന്നെ വല്ലാതെ ആൽക്കഹോളിക്കായിരുന്നു. ആ സമയത്ത് ഞാനൊന്ന് ചേഞ്ച് വേണമെന്ന് കരുതി ഞാൻ പിന്നെ സ്വമേധയാ തീരുമാനമെടുത്തിട്ട് ഞാൻ മാറിയെന്നതാണ്. പക്ഷേ അത് മെഡിക്കേഷൻ ഓവറാവുമെന്ന് കണ്ടപ്പോൾ രണ്ട് ആശുപത്രികളിൽ നിന്ന് അത് കഴിഞ്ഞപ്പോൾ ഞാൻ മെഡിക്കേഷൻ ഓവറാവുമെന്ന് കണ്ടപ്പോൾ ഒരു മരുന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത്, അട്ടപ്പാടിയിൽ ഒരു ആശ്രമം പോലെയുള്ള സ്ഥലത്ത്, മർത്തമസപ്പെട്ട സ്ഥാപനമാണ്, അവിടെ പോയിട്ട് നിന്നു. അതിനു മുമ്പ് പിന്നെ മെട്രോ മൈൻഡ് ഹോസ്പിറ്റലിൽ കളമശ്ശേരിയിൽ അവിടെ ഞാൻ നിന്നിരുന്നു, ഒലിവിൽ നിന്നിരുന്നു. ഒലിവ് വൃത്തിയുടെ സ്ഥലമാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
പൂക്കോട്ടപ്പടി റോട്ടിലുള്ള. അപ്പം എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സ്വമേധയാ തീരുമാനമെടുത്ത് സ്വയമേവ മദ്യമൊക്കെ ഉപേക്ഷിച്ച് ഞാൻ ഒരു മാസത്തോളം ഞാൻ അട്ടപ്പാടിയിൽ പോയിട്ട് നിന്നു. അട്ടപ്പാടിയിൽ പോയി നിന്നു. ഭയങ്കര എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ പാഷന് പറ്റുന്ന സ്ഥലമായിരുന്നു. അവിടെ കൃഷികളുണ്ട്, എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ഞാനതിനൊക്കെ നനയ്ക്കുകയും അതിൻ്റെ വിളവെടുപ്പ് ഹാർവസ്റ്റിങ് നടത്തുകയും, പിന്നെ അനാർ ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങളുണ്ട്, പേരയ്ക്ക, എല്ലാ സാധനങ്ങളുണ്ട്. വളരെ രസകരമായിട്ടുള്ളൊരു കോമ്പൗണ്ട്. പിന്നെ അവിടെ എന്നും ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കും. എനിക്ക് ക്രിക്കറ്റ് കളി വലിയ ഇഷ്ടമല്ല, എനിക്ക് ഫുട്ബോൾ കളിയാണ് ഇഷ്ടം. പക്ഷേ എന്നാൽ തന്നെയും ആ രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നത്, ഇന്ന് നമ്മുടെ മുമ്പിലുള്ള വാർത്തയുണ്ട്, ഒരു കൊച്ചു കുഞ്ഞിനെ അതിൻ്റെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നത്. നിങ്ങൾ എത്ര പേർക്ക് സ്വസ്ഥമായി കടന്നുറങ്ങാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ചിന്തിക്കുന്ന, ഇതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്ന, മാനുഷികമായ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യത്വമുള്ള ആളുകൾക്ക് ആ കുഞ്ഞിൻ്റെ ഫോട്ടോ ആണ്, പത്രത്തിൽ വന്നിട്ടുള്ള ഫോട്ടോ ആണ് മനസ്സിൽ തെളിയുക. ആ കുഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അമ്മയുടെ ഏറ്റവും ലോകത്തെ ഏറ്റവും ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തമായ കരങ്ങളാണ് അച്ഛൻ്റെയും അമ്മയുടെയും കരങ്ങൾ. അവർ ഓടിച്ചെന്ന് പിന്നെ കെട്ടിപ്പിടിക്കുകയും തോളിൽ കയറി പിന്നെ ദേഹത്തോട്ട് കയറി ചാടുകയും ചെയ്യുന്ന പ്രായത്തിൽ നിൽക്കുന്ന ഒരു കുഞ്ഞ്, അമ്മയുടെ കരം പിടിച്ച് ബാലവാടിയിൽ നിന്ന് പോയ കുഞ്ഞിനെ അമ്മ പുഴയിലേക്ക് എറിയുക. ആ അമ്മയും കുറ്റക്കാരിയാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അവർക്ക് സൈക്കോസിസിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് അവരുടെ സൈക്കിക് ലെവല് പരിശോധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് അവരെങ്ങനെ എത്തി എന്നുള്ളതാണ്. അവർ കുഞ്ഞിനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുകയായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്ന് വെച്ചാൽ അവരുടെ മാനസിക വിഭ്രാന്തിയുടെ തളത്തിലാണ്. അവരുടെയും ജീവിതം പോയി, ആ കുഞ്ഞിൻ്റെയും ജീവിതം പോയി. അവരെ ഒരു പക്ഷേ ജയിലിൽ പോലും കൃത്യമായി അവരുടെ സുരക്ഷ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവർ ആത്മഹത്യയിലേക്ക് നീങ്ങും. കാരണം അവർ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞതിലുള്ള വേദന അവർക്കുണ്ടാവും. ഇങ്ങനെയുള്ള ലോകത്തുള്ള ഓരോ വിഷയങ്ങൾ, ഇപ്പോൾ ഗാസയിലേക്ക്, പലസ്തീനിലെ ഗാസയിലേക്ക്, അവിടെ 14,000-ത്തോളം കുഞ്ഞുങ്ങൾ മരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആംനസ്റ്റി ഉൾപ്പെടെയുള്ള ഇന്റർനാഷണൽ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രാൻസ്, ബ്രിട്ടൻ, UK, ക്ഷമിക്കണം, ഫ്രാൻസ്, ബ്രിട്ടൻ, അമേരിക്ക, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ അത് ഇസ്രായേലിനെ ഔദ്യോഗികമായിട്ട് അറിയിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏതോ തീവ്രവാദികൾ എന്തോ വൃത്തികേട് കാണിച്ചതിൻ്റെ പേരിൽ സഫർ ചെയ്യപ്പെടുന്ന നിരപരാധികളായ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്ത. കുഞ്ഞുങ്ങളാവണമെന്നില്ല, പ്രായമുള്ളവരാവട്ടെ, ആരോ ആവട്ടെ, X or Y, അത് നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ സഹജീവികളാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും സ്വസ്ഥതയുടെയും സമാധാനത്തോടെയും കൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൽ വേദനയുണ്ടാവും. പോട്ടെ, അയാൾ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞത് എന്താ, എനിക്ക് ഭ്രാന്തുണ്ടെന്നേ. പ്രമുഖനായ ഒരു സംവിധായകൻ, ചലച്ചിത്ര സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ അവിടെ പറയുന്നില്ല, മുസ്ലിം നാമധാരിയാണ്. അദ്ദേഹം ആ മദ്യത്തിനടിമയായി അങ്ങനെ ലിവർ സിറോസിസ് പിടിച്ച് കിടക്കയിൽ, രോഗക്കിടക്കയിലാവുമ്പോൾ, ആശുപത്രിയിലാവുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പ്രൊഫസർ MN Vijay മാഷ്, താത്വിക മാർക്സിയൻ ദർശനത്തിൻ്റെ ഏറ്റവും വലിയ ആചാര്യന്മാരിൽ ഒരാളായി ഒരുപക്ഷെ നമ്മൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായ പിണറായി വിജയനെ ഏറ്റവും ആദ്യം എതിർത്തു തുടങ്ങിയ പ്രൊഫസർ MN Vijayan മാഷ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ, പേര് പറയുന്നില്ല വീണ്ടും, നിനക്കൊന്ന് കള്ളുകൂടി നിർത്തിക്കൂടെ നിനക്കൊന്ന് എന്ന് ചോദിച്ചു. അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി, മാഷേ, സുബോധത്തോടെ കാണാൻ പറ്റുന്നൊരു ലോകം മാഷ് എനിക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചുറ്റുപാടുമുള്ള കാഴ്ചകൾ നമ്മളെ വേദനിപ്പിക്കുന്നതാണ്, നമ്മളെ വിഷമിപ്പിക്കുന്നതാണ്. അതൊന്നും അവരുടെ പ്രശ്നമല്ലേ എന്ന് കരുതി ചിന്തിക്കുന്ന ആൾക്കാർ, നമ്മുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ആൾക്കാർ, എനിക്ക് എൻ്റെ കാറ്, എൻ്റെ വീട്, എൻ്റെ AC, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, സാമൂഹ്യ ബോധമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വേദനിപ്പിച്ചോളുന്നില്ല. മാത്യു സാമുവേലിനെ ഇത്തരം കാര്യങ്ങളൊന്നും വേദനിപ്പിക്കില്ല. മറ്റുള്ളവരുടെ വേദനയിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരുതരം പിന്നെ സാഡിസം മനോഭാവമുള്ള, ഓരോ കൺമുമ്പിൽ കാണുന്ന ഓരോ മനുഷ്യനെയും പിന്നെ എങ്ങനെ വിറ്റ് പൈസ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അദ്ദേഹവുമായി പ്രവർത്തിച്ച ഓരോ മനുഷ്യരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ പോയി താമസിച്ചിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അവിടെയുള്ള ആളുകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം തകർത്ത കുടുംബത്തിനകത്ത് പെട്ട ഭാര്യയും ഭർത്താവും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവരവര് പിരിഞ്ഞു. ഞാൻ അവരുടെ പേരൊന്നും ഇനിയിപ്പോൾ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ടുപേരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ആ മാത്യു സാമുവേലിനോട് ഞാൻ പറഞ്ഞു, ഞാനിത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാളിത് റീ ഓപ്പൺ ചെയ്യാൻ നിൽക്കുക. അയാളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്നേ എൻ്റെ അടുത്ത് കളിക്കാൻ. ഞാൻ വലിയ ആളായിട്ടല്ല, പക്ഷെ എൻ്റെ അടുത്ത് നേരും നെറിയുണ്ട്. അയാളുടെ അടുത്ത് അതില്ല. നേരും നെറിയുണ്ടായിരിക്കുക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തരുന്ന ആത്മവിശ്വാസം അങ്ങേ അറ്റത്തതായിരിക്കും. സത്യസന്ധമായ കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരാൾക്ക് വല്ലാത്ത ധൈര്യം കിട്ടും, വല്ലാത്ത ആർജവം കിട്ടും, അയാൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ള മൂഡ് കിട്ടും. മാത്യു സാമുവേൽ എനിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന എരയാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അയാളുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും, സർക്കാസ്റ്റിക്കായിട്ട് വിഷയങ്ങളെ നിരീക്ഷിക്കുന്ന ആളാണ്, ഒക്കെയുണ്ട്. നന്നായിട്ട് വിഷയങ്ങൾ റെഫർ ചെയ്യും, പഠിക്കും ഒക്കെ ചെയ്യും. ആ രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. പക്ഷെ പറ്റിക്കരുത്. അദ്ദേഹത്തിന് എന്നോട് പറഞ്ഞെങ്ങനെയാണ്, I can send you some audio recordings of Mathew calling my friend തെറി in a disrespectful way. My friend had asked him very respectfully, if you think Shajan is a fraud and takes money from others, why don't you show any evidence? Mathew got angry and responded by calling him Theri. We have the recordings. How can we expose Matthew's true nature to the public? അതാ ചോദ്യം. പൊതുജനത്തിന്റെ മുമ്പിൽ ഇയാളുടെ യഥാർത്ഥ മുഖം എങ്ങനെ വെളിപ്പെടുത്താൻ കഴിയും, അതിനെങ്ങനെ രാജനെ സഹായിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് മെയ് മാസം 8-ാം തീയതി എനിക്ക് അയച്ച മെസ്സേജാ. ഇത്രയും ദിവസം ഞാനത് എയർ ചെയ്തിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഇന്ന് ഈ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങുകയാണെന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പിന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇതിനപ്പുറം ഉണ്ടെന്നേ. സാമ്പിൾ വെടിക്കെട്ട്, അതൊക്കെ തൃശ്ശൂർ പൂരത്തിന് മുമ്പുണ്ടാവുന്ന സാമ്പിൾ വെടിക്കെട്ട് പോലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അയാൾക്ക് വേറൊരാളെ അയച്ചിട്ടുള്ള മെസ്സേജ് ഉണ്ട്. Mathew, I was genuinely surprised and disappointed to see you speak negatively about Shajan in public. Both you and Shajan have been fighting for the right causes, whether it's exposing political Islam, speaking out against government corruption, or challenging the chief minister's വായിക്കാൻ പറ്റത്തില്ല. Increasingly dictatorial actions, you have both stood for truth and justice. അങ്ങനെ ഒരുപാടുണ്ട്, എസ്സേ പോലെയുണ്ട്, അത് പോട്ടെ. അത് കഴിഞ്ഞപ്പം ഇയാൾ വളരെ നെഗറ്റീവായിട്ടുള്ള മറുപടി കൊടുത്തു. അപ്പോൾ അടുത്ത text, it's not about this side or that side, it's my decision to expose him. എനിക്ക് അയച്ചു തന്നതാ. The time will be of my choosing, that's all. He relentlessly attacked me, let him wait, the time will come. ഇത് പിന്നെ മാത്യു സാമുവൽ തിരിച്ചയച്ച മെസ്സേജാണ്. മാത്യു സാമുവൽ ഷാജൻ സ്കറിയയെ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന റൈറ്റ് ടൈമിനൂടെ കാത്തിരിക്കുകയായിരുന്നു. അയാൾ എനിക്കെതിരെ സംസാരിച്ചു എന്നുള്ള ആദ്യം തുടങ്ങി വെച്ചത് മാത്യു സാമുവലാ. ഷാജൻ സ്കറിയക്കെതിരെ PV Anwar ഒരു മൂവ്മെന്റ് നടത്തിയ സമയത്ത് ഷാജൻ സ്കറിയയുടെ സ്പേസ് പിടിക്കാൻ വേണ്ടി ഷാജൻ സ്കറിയക്കെതിരെ ഏറ്റവും നികൃഷ്ടമായ വീഡിയോ ചെയ്ത ആളാണ് മാത്യു സാമുവൽ. അന്നാണ് ഞാൻ തിരിച്ചു ചെയ്യുന്നത്, വേറെ ആരും ചെയ്തിട്ടില്ല അങ്ങനെ. പിന്നെ ഉള്ളത് കർമ്മ ന്യൂസിൽ ഒരു കളി, അവരൊരു കളി കളിച്ചു ഈ സ്പേസ് പിടിക്കാൻ വേണ്ടിയിട്ട് വിൻസ് മാത്യുവും സോമദേവും കൂടെ കൂട്ടി. സോമദേവിൻ്റെ നാട്ടുകാർ പിന്നെ പഞ്ഞി കിട്ടുമോ, വേറെ കാര്യം. അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ പിന്നെ എടുത്ത് കാണിക്കേണ്ടെന്ന് എഴുതിയിട്ടാ പലരും. ഞാൻ കഴിഞ്ഞ ദിവസം ക്രൈം നന്നായിട്ടായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ആ വീഡിയോ ഉണ്ട്, എനിക്ക് വീഡിയോ അയച്ചു തന്ന ആൾക്കാർ എന്നുള്ളത് പറഞ്ഞു. പിന്നെ സൈലൻ്റായിട്ട് തൽക്കാലം ഇരിക്കാം, പോട്ടേന്നേ, ആൾക്കാർ തിരുത്തി പെരിയാണെങ്കിൽ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ, ഞാൻ എന്തായാലും നന്നാവൂല. എന്നാലും ഇവന്മാരെ മാതിരി ഇമ്മാതിരി ഈ പിന്നെ മാധ്യമ വ്യഭിചാരം നടത്താൻ ഞാൻ പോയിട്ടില്ല അന്ന് വരെ. മാധ്യമ പ്രവർത്തകനെയാണെന്നുള്ള അവകാശപ്പെടുന്നില്ല ഞാൻ. എൻ്റെ അഭിപ്രായങ്ങൾ പറയണോ, അത് കേൾക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇയാൾക്ക് മറ്റേയാളയച്ച ഒരു ഓഡിയോ അത് കേൾപ്പിക്കാം.
നോ, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഷാജൻ സ്കറി അയാളുടെ വീഡിയോയിൽ ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്, എവിടെയെങ്കിലും ഞാൻ കാശ് ഉപയോഗിക്കുന്നതായിട്ട് എവിടെയെങ്കിലും ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും തെളിയിച്ചാൽ ഞാൻ ഈ ഇത് തന്നെ വിടാന്ന് പറയുന്നുണ്ട്. ജേർണലിസ്റ്റ് അവസാനിപ്പിക്കാന്ന് അയാൾ പറയുന്നുണ്ട്, എത്രയോ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ ഇയാൾ പറയാണ് അയാളുടെ കയ്യിൽ തെളിവുണ്ട്. എന്ത് തെളിവിടാത്ത അയാള് പുറത്തെന്താ വിടാത്ത? ഇത് തന്നെ അയാളെ പറ്റി എല്ലാവരും പറയുന്നത്. വെറുതെ ഉണ്ടാക്കി പറയാണ്. അയാൾ സത്യം മാത്രമേ പറയുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അയാൾ ഇസ്ലാം വിരോധിയല്ല. അയാൾക്ക് അങ്ങനെ അയാൾ സത്യം മാത്രമേ പറയാറുള്ളൂ. അയാൾക്ക് തോന്നുന്ന അയാൾ പറയാറുണ്ട്. അയാൾക്ക് അത് എല്ലാവർക്കും ഉള്ള ഒരു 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 എന്താ പറയാ, വലിയൊരു റൈറ്റാണ്, ഹ്യൂമൻ റൈറ്റ്സ് ആണ്. അത് അയാൾ ഉപയോഗിക്കുന്ന അയാളുടെ റൈറ്റ്സ് അത്രേ ഉള്ളൂ. ഇയാള് ഞാൻ ഫോളോ ചെയ്യാറുണ്ട് ഈ മാത്യുവിനെ. പക്ഷേ ഇപ്പൊ കുറച്ചു കാലമായിട്ടൊന്നും കാണാറില്ല വീഡിയോ ഒന്നും. പക്ഷേ ഒരു അയാളിപ്പോ പറഞ്ഞതിന് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഇതാണ് പറയുന്നത്. എന്റെ കയ്യിൽ തെളിവുണ്ട്, ഷാജൻ കാശ് ഉപയോഗിക്കുന്നതല്ലേ. അങ്ങനെ ഒരു തെളിവുള്ളതായിട്ട് ഉണ്ടെങ്കിൽ അയാൾ പുറത്തു വിടണം. അത്ര ധൈര്യം ആൾക്കുണ്ടെങ്കിൽ
അല്ല,
സത്യം പുറത്തു വിടട്ടെ ആരായാലും.
ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെയുള്ള അമേരിക്കയിലുള്ള ഒരാൾ അയാളുടെ സുഹൃത്തായിട്ടുള്ളൊരു ലേഡിക്ക് അയച്ചിട്ടുള്ള മെസ്സേജാണ്. ഞാനായിട്ട് ഉള്ള കൺവെർസേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് തന്നതാണ്. ആ ലേഡി എന്നോട് സംസാരിച്ചിരുന്നു. അവരുടെ പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞാൽ അവർ അവർക്ക് ഇത്തരം വിവാദങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ല, കുടുംബമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതാണ് ചേച്ചി. അപ്പോൾ അവരാണ് എന്നോട് ഈ വിവരങ്ങൾ പറഞ്ഞത്. ഇയാൾ ഫ്രോഡാണെന്നുള്ളത് അവർക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. മാത്യു സാമുവൽ ഇത് കൊടുത്ത മറുപടി ആലോചിക്കണം. മാത്യു സാമുവൽ ഇതിന് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട മറുപടിയാണ് കൊടുക്കുന്നത്. അവിടെ ഞാൻ പറയട്ടെ, ഷാജൻ സ്കറിയയും മാത്രമല്ല മാത്യു സാമുവലും ഇസ്ലാം വിരോധിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അയാൾ തരാതരത്തിനനുസരിച്ച് ഇസ്ലാം വിരോധവും ഹിന്ദു വിരോധവും ഒക്കെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ആളാണ്. നമ്മളെപ്പോലെ ആത്മാർത്ഥമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഷാജൻ സ്കറിയയ്ക്ക് പല ബിസിനസ് ഡീലുകളും പല വിഷയങ്ങളും ഒക്കെ ഇല്ല എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. ഞാൻ ചോദിച്ചിട്ടില്ല ഇന്ന് വരെ. വ്യക്തിപരമായിട്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല. പലതും ഉണ്ടാവാമായിരിക്കാം, അതായിക്കോട്ടെ. പക്ഷേ മാത്യു സാമുവലുമായി ലോകത്ത് ഒരു മനുഷ്യനെയും താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നേ. ഒസാമ ബിൻ ലാദൻ പോലും ഇയാളെക്കാൾ നല്ലവനാന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് കൂടെ നിന്നവരോട് കൂറുണ്ടല്ലോ, കുടുംബത്തോട് കൂറുണ്ടല്ലോ. ഇയാൾക്ക് ആരോടും ഒരു ധാർമ്മികതയും ഒരു കൂറും ഒരു സ്നേഹവും ഒന്നുമില്ലാതെ സ്വന്തം ഒരു വ്യക്തി എന്നുള്ള വ്യക്തിപരതയുടെ അങ്ങേ തലക്കിൽ നിൽക്കുന്ന സ്വാർത്ഥനായ ഒരു മനുഷ്യനെ കുറിച്ച് ആരോട് താരതമ്യം ചെയ്യാൻ? റിപ്പർ ചന്ദ്രനോട് പോലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അജ്മൽ കസബിനോട് താരതമ്യം ചെയ്യാൻ പറ്റില്ല, മുംബൈയിലെ അക്രമം ഉണ്ടാക്കിയ അങ്ങനെയുള്ള വ്യക്തിയാണ്. മിണ്ടാണ്ടിരിക്കാൻ കരുതുമ്പോൾ ഇയാളെൻ്റെ വായിക്ക് എടുത്തിട്ട് വെറുതെ എന്നെ കൊണ്ട് കടിമേടിപ്പിക്കരുതെന്നുള്ള മാത്യു സാമുവൽ ഈ സാധനം കാണുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മനസ്സിലാക്കണം. വൃത്തികേട് കാണിക്കുന്നത് വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നെ കൊണ്ട് ഇളക്കാൻ നിൽക്കരുത്. എനിക്ക് ഭ്രാന്താണ്, എനിക്ക് അങ്ങനെയാണ്, ഞാൻ മാനസികാശുപത്രിയിലാണ്, മറ്റിടത്താണ് മറിച്ചിടത്താണെന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ ആൾക്കാർക്ക് ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്, അതോ ഇനി സ്റ്റോറി ചെയ്താണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ക്ലിപ്പ് ഭാഗം റെക്കോർഡ് ചെയ്ത് അയച്ചാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും എനിക്ക് ഒരാൾ വോയിസ് അയച്ചു ശരിയായത് വീഡിയോ അല്ലെന്ന് തോന്നുന്നു. വീഡിയോ ആണെങ്കിൽ അത് തന്നെ റെക്കോർഡ് ചെയ്ത് അയക്കുമല്ലോ വൃത്തികേട് പറയുന്നത്. അപ്പം മാത്യു സാമുവൽ കൊടുക്കുന്ന മറുപടിയുണ്ട്. ഷാജൻ സ്കറിയെ കുറിച്ചാണ് പറയുന്നത്.
അയാൾ പറയാൻ ചുമ്മാ കള്ളവാ. പിന്നെ UK പോയി 1 കോടി രൂപ കൊടുത്തെന്ന് തെളിവില്ലയോ? അത് കോർട്ട് പോകാൻ തെളിവില്ലേ പണം കൊടുത്തത്? ഇവിടെ എത്രയോ പേരെ തെളിവുണ്ട്, ഞാൻ തെളിവ് തരാം. ഇവൻ ചുമ്മാ അവന്റെ കോപ്പ് വാങ്ങി പറയുന്നതല്ലയോ? എന്റെ തെളിവുണ്ട്. അയാള് ധൈര്യമായിട്ട് ഷാജൻ കൂടി പോയി കേസ് കൊടുക്കുക, ഞാൻ തെളിയിച്ചു തരാം.
തെളിവുണ്ടെങ്കിൽ ഇയാളുമായിട്ട് നടപടിയായിട്ട് നീങ്ങിയാൽ പോരെ. പരാതിക്കാരന് നിലവിൽ പരാതിയില്ല. ഏതെങ്കിലുമൊക്കെ സമയത്ത് എന്തെങ്കിലും പിന്നെ അബദ്ധങ്ങൾ അല്ലെങ്കിൽ കുഴപ്പങ്ങൾ ഷാജൻ സ്കറിയയുടെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സെറ്റിലായിട്ടുണ്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഷാജൻ ചേട്ടനാണെങ്കിൽ ചീത്ത പറയാം, ഞാൻ ഇന്നത്തെ പരിപാടിക്ക് പോയിട്ടില്ല. മാത്യു സാമുവലിന് ഷാജൻ സ്കറിയ എന്നല്ല ലോകത്ത് ആരെയും കുറ്റം പറയാനൊരു അവകാശമില്ല എന്നേ. അയാൾക്ക് പിണറായി വിജയനെ വിമർശിക്കാൻ, നരേന്ദ്രമോദിയെ വിമർശിക്കാൻ, പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളെ വിമർശിക്കാൻ, ജോസ് കെ മാണിയെ വിമർശിക്കാൻ, CPIയുടെ നേതാക്കളെ വിമർശിക്കാൻ, രമേശ് ചെന്നിത്തലയെ വിമർശിക്കാൻ, ആരെയും വിമർശിക്കാൻ അടിസ്ഥാനപരമായി ഒരു യോഗ്യതയുമില്ലാത്ത ഒരു വിരലല്ല, 9 വിരലും ഇയാൾക്കെതിരെ പിന്നെ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിരൽ അയാൾ മറ്റൊരാൾക്കെതിരെ ചൂണ്ടുമ്പം ഇയാളെ എല്ലാം അത്ര കണ്ട് നെറികെട്ട മനുഷ്യനെന്ന് പോലും വിളിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാൾ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞിങ്ങനെ നടന്നത് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നതായിരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് വീണ്ടും മറ്റേയാളൊരു പിന്നെ മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് കൂടെ കേൾപ്പിക്കാം.
അയാളുടെ ഇത്രയും കാലം വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇത് കണ്ടായിരുന്നു, ടി വിയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും, കാണുമായിരുന്നല്ലോ. ഇനി അത് നിർത്തിയതും പറഞ്ഞേക്ക്. ഈ പറഞ്ഞോടെ അയാളോട് എല്ലാ മതിപ്പും പോയി എന്ന് പറഞ്ഞേക്ക്. അയാളൊരു കള്ളനാണെന്ന് എനിക്ക് മനസ്സിലായി ഏകദേശം ആ വീഡിയോ കണ്ടതോടുകൂടി.
ഇത്
പോടാ മയിരെ, നീ നിർത്തി
മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇവരുടെ നല്ല ഫണ്ട് റൈസ് ചെയ്തു. അയാൾ വീഡിയോ കാണുന്ന പരിപാടിയെ നിർത്തിയെന്ന് പറഞ്ഞാൽ മറ്റേ ആൾ ഈ ലേഡി ആയിട്ടുള്ള ഈ സുഹൃത്തിനെ അയച്ചു. അവർ പിന്നീട് അത് മാത്യു സാമുവലിന് അയച്ചു കൊടുത്തു. ഇത് ഞാൻ ഇനി അയാളെ വീഡിയോ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പം ഇവരുടെ നല്ല ഫണ്ട്, ഇവരെല്ലാം ഫേവർ സ്വീകരിച്ച ആളാ, സഹായം സ്വീകരിച്ച ആളാ. അമേരിക്കയിൽ കഞ്ഞി കുടിച്ച് നിന്ന കുറച്ച് കാലം വിക്ടർ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ കുറച്ച് കാലം താമസിച്ചു, ഇവരുടെ വീട്ടിൽ താമസിച്ചു, അവരുടെ വീട്ടിൽ താമസിച്ചു, ബാക്കിയുള്ളവരെല്ലാം ഉപയോഗിച്ചു, ടൂളായിട്ട് ഉപയോഗിച്ച് എല്ലാം വലിയ മഹാസംഭവം കണ്ടിരിക്കുകയല്ലേ. ആരെ കണ്ടാലും ഈ ഗൂഗിൾ സെർച്ച് ചെയ്യാനല്ലേ പറയണേ. എന്നാൽ ഈ വൃത്തികളെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് പൈസ അയച്ചു കൊടുത്തു ഇയാളെ ചാനൽ വികസിപ്പിക്കാൻ. അന്തർദേശീയ BBC-യോടും പിന്നെ ഇതിനോടൊക്കെ കിടപിടിക്കാൻ പിന്നെ മത്സരിക്കാൻ പോകുക, റോയിട്ടേഴ്സിനോടൊക്കെ മത്സരിക്കാൻ പോകുന്ന രീതിയിലുള്ള മാധ്യമ സ്ഥാപനം ആരംഭിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു മാത്യു സാമുവൽ. നാട്ടുകാരെ പൈസ 2 CR ആണ് ഇന്ന് മേലെയാണ് അടിച്ചെടുത്തത്. BJPയിലെ ഉണ്ടാക്കന്മാർക്ക് വിവരമില്ലാത്തതുകൊണ്ട് ഈ സാധനം പിന്നെ പിടിക്കാത്തത്. മേജർ വീട്ട ചാനലിലൊക്കെ പോയിട്ട് ഇങ്ങനെ കളാപിന്ന കളാപിന്നാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ കണോണ വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ ഫോളോ അപ്പ് എന്തെങ്കിലും നടത്താൻ പറ്റുമോ? അദ്ദേഹം സംസ്ഥാന വൈസ് പിന്നെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണെന്നുണ്ടെങ്കിലും BJPക്കകത്തൊരു വിലയില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു മേജർ രവിക്ക്. കാരണം രവിയേട്ടൻ ഒരു ഫൈറ്റ് തുടങ്ങി വെച്ചിട്ട് രവിയേട്ടനോട് അവർ പറഞ്ഞു മിണ്ടാടോട്ട് അടങ്ങിയിരുന്നു. ഇനി മാത്യു സാമുവലിനെതിരെ പറയരുതെന്ന് പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഇനി മിണ്ടാതെ പിന്നെ നാക്കെടുത്ത് താക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ അന്തർധാര സജീവമായിട്ടുള്ള ചില ഡീലിങ്സ് ഉണ്ട്, ചില ബ്രോക്കർമാരുണ്ട്. ഇത്തരം കച്ചവടക്കാർക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടാവും. പോട്ടെ, മാത്യു സാമുവൽ കൊടുത്തിട്ടുള്ള മറുപടി പച്ചത്തെറി. നിങ്ങൾ പിന്നെ കുഞ്ഞുങ്ങളെ ഒന്നും മുമ്പിലിരുന്ന് കേൾക്കരുത്, നിങ്ങളുടെ മാതാപിതാക്കളുടെ മുമ്പിലിരുന്ന് കേൾക്കരുത്. പച്ചത്തെറി, താറ വർത്താനം. അതായത് പൈസ മേടിച്ച് എന്നാൽ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല, തെറി വിളിക്കുക.
പോടാ മയിരെ, നീ നിർത്തി എനിക്ക് അണ്ടിയ. പോ മയിരെ, എന്റെ പാട് നോക്കി. പോടാ മയിരെ, നീ നിർത്തി എനിക്ക് അണ്ടിയ. പോ മയിരെ, എന്റെ പാട് നോക്കി.
ഒന്നുകൂടെ കേട്ടോ.
പോടാ മയിരെ, നീ നിർത്തി എനിക്ക് അണ്ടിയ. പോ മയിരെ, എന്റെ പാട് നോക്കി.
അതായത് നീ സബ്സ്ക്രൈബ് ചെയ്തത് നീ ഇനി എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ പോടാ മൈ, നീ നിർത്തിയാ എനിക്ക് അണ്ടിയാ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഇയാളെയാണ് ഇന്റലക്ച്വലായിട്ട് കേരളീയ സമൂഹം ആദരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. പൊട്ടന്മാരായിട്ടുള്ള പ്രേക്ഷകർ പച്ചത്തെറി വിളിച്ചു പറഞ്ഞ ഇയാളെ പാർട്ട്ണറെ പച്ചത്തെറി എൻ്റെ മുമ്പിലിരുന്ന് വിളിച്ചിട്ട് ഞാൻ പ്രാവശ്യം ഇയാളോട് പറഞ്ഞിട്ടുള്ളതാ, നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വിളിച്ചോ, ഞാൻ പറഞ്ഞില്ല, നാരദ ന്യൂസിലാകുമ്പോൾ ടെറസിന് വേണ്ട, ഞാനും പുള്ളിയുണ്ട്, ഈ ചേച്ചിയുണ്ട്. എൻ്റെ മുമ്പിലിട്ട് തെറി വിളിക്കുക, മായും പൂവും എല്ലാം കൂടെ കേട്ടിട്ട് കൂട്ടിയിട്ട്. ഞാനും ഉണ്ട്. ആ CEO, ആ സ്ഥാപനത്തിലെ നാരദ ന്യൂസിലെ CEO ആയിട്ടുള്ള ഹേമന്ത് രാമകൃഷ്ണനുണ്ട്, ഹേമന്തേട്ടനുണ്ട്. ഹേമന്തേട്ടനും ഞാനും ഇദ്ദേഹം കൂടി ഇരിക്കുമ്പോൾ ചേച്ചി അങ്ങോട്ട് വന്നു. ചേച്ചി പച്ചത്തെറി മായും പൂവും കൂട്ടിയിട്ട് വിളിക്കുക. ചേച്ചി അവിടെ ഇരുന്ന് കരഞ്ഞു. അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്നത് പിന്നെ you are at wrong, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. അതെന്താ ഞാൻ പറഞ്ഞ, എനിക്ക് ദേഷ്യം വന്ന് അവളോട് പറഞ്ഞു എന്താ നിനക്കെന്താ കുഴപ്പം എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞല്ല, നിങ്ങളുടേതായ സ്പേസിലൊന്ന് പറ. തെറി പറയുന്നത് മോശമാണെന്നുള്ള ഇപ്പം തെറിയൊക്കെ പറയേണ്ടി വന്നാൽ ഞാനും പറയും. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ പോലെ തന്നെ തെറി പറയേണ്ടടുത്ത് പറയാനൊക്കെ എനിക്കും അറിയാം, മാധുസമല്ല അറിയുന്നത് കുഴപ്പമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അത് പറയുന്നത് അവരുടേതായ സ്വകാര്യമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവർ പറയുമ്പോൾ ദേഷ്യം വരുമ്പോൾ അങ്ങനെ പറഞ്ഞോട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നാകുമ്പോൾ ഇൻസൾട്ടിങ് ആണ്. ഞാൻ എൻ്റെ താഴെ ജോലി ചെയ്യുന്ന ഒരാളെയും വേറൊരാളെ മുമ്പിൽ നിന്ന് ഞാൻ ഫയർ ചെയ്യുക പോലും ചെയ്തിട്ടില്ല ഇന്ന് വരെ. ഗൾഫിലെ പ്രവാസി ജീവിതത്തിനിടയിൽ എനിക്ക് ദേഷ്യം വന്നാൽ ആ കൂടി ആൾക്കാരുടെ അവരെ വിളിക്കുക സാറേന്ന് വിളിക്കും, സാർ സാറെന്ന് വിളിക്കുക. അത് ഇൻഡയറക്റ്റ്ലി ഒരു തെറിയാണെന്നുള്ള അവർക്കറിയാം. അപ്പോഴത്തേക്ക് തന്നെ ഇവരെ ചൂളിപ്പോവും. അത് മാനസികമായ അവരുടെ അവസ്ഥയെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മനുഷ്യനെ സമഭാവനയോടുകൂടി കാണാൻ കഴിയാത്ത മനുഷ്യത്വമില്ലാത്ത ഒരുത്തൻ ഇനിയും വൃത്തികേട് എനിക്കെതിരെ പറഞ്ഞാൽ, മാത്യു സാമുവൽ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. മാത്യു സാമുവൽ മനസ്സിലാക്കേണ്ടത്, ഇനിയും നിങ്ങൾ എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ എൻഡായിരിക്കും. നിങ്ങൾ എന്താണെന്നുള്ളത് എല്ലാ അർത്ഥത്തിലും എല്ലാ എവിഡൻസും വെച്ച് ഞാൻ പിന്നെ പറയാൻ തുടങ്ങും. അതിന് ചൊറിയാൻ എൻ്റെ അടുത്ത് വരരുത്. ഇനി എന്നെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത് എന്നുള്ളത് മാത്യു സാമുവലിന് അവസാനത്തെ താക്കീത് നൽകുകയാണ്. അയാളെ ഗുണ്ടായിസം ബാക്കിയുള്ള കടന്നോട്ടെ. എറണാകുളത്ത് DCC president Muhammad ഷിയാസും അയാളെ വലങ്കുകയാണല്ലോ, പണ്ട് ഗുണ്ടായിസം നടത്തിയാണല്ലോ കുറച്ച്, അത് നടത്തിക്കോ. രാജീവ് അയാൾ അടുത്ത ആളാണല്ലോ, കളമശ്ശേരി MLA മന്ത്രിയായിട്ടുള്ളേ, അത് നടത്തിക്കോ. പിന്നെന്താ തമ്മനം ഷാജിയോ അങ്ങനെയുള്ള ആളുകളൊക്കെ, HRDSൻ്റെ അജി കൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ, അത് വെച്ച് നടത്തിക്കോ. അതിന് ഞാൻ റെഡിയാന്നേ നോക്കാനേ. അല്ലാതെ ഇനി സോഷ്യൽ പ്ലാറ്റ്ഫോമിനകത്ത് വന്നിട്ട് എനിക്കെതിരെ കണകുണ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ മാത്യു സാമുവേൽ വികൃതമായ മുഖം അതിനേക്കാൾ കൂടുതൽ വികൃതമാവും. നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കളിക്കാനുള്ള ഒരു സാധനവും എടുത്തില്ല. എനിക്കെതിരെ നിങ്ങൾക്ക് വേറെ ചാനലുകളടുത്ത് പോയിട്ട്, ചാനലുകാരടുത്ത് പോയിട്ട് Rajan Joseph അങ്ങനെയാണ്, Rajan Joseph ഇങ്ങനെയാണെന്ന് സ്റ്റോറി ചെയ്യാൻ പറഞ്ഞില്ലേ? വൃത്തികേടുകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ ഞാൻ മാന്യമായിട്ടത് അവസാനിപ്പിച്ച ആളാണ്. വീണ്ടും എന്നെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാ. ഇനി എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് അവസാനിക്കില്ല, അവസാനിക്കില്ല. എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലായിക്കോ. കളിക്കാൻ നിൽക്കരുത്. മാത്യു സാമുവൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പ്രേക്ഷകരുടെ മുമ്പിൽ എയർ ചെയ്തെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മാത്യു സാമുവലിനെ അയച്ചു കൊടുക്കട്ടെ എന്ന് എന്നിട്ടാ. ഓക്കെ എന്നാ ശുഭരാത്രി.